എല്ലാവർക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിനെ അറിഞ്ഞു എന്നുള്ള ഒരു കാരണത്താൽ ഒരു സഹോദരിയെ ആർ എസ് എസ്സുകാരും സംഘപരിവാരവും ചേർന്ന് വട്ടമിട്ട് ആക്രമിച്ച് തല്ലിക്കൊന്നൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തതുകൊണ്ട് പിന്നെ എന്നെ തേടി ഇപ്പോൾ ആർ എസ് എസ്സുകാരും സംഘപരിവാരും ഇറങ്ങിയിരിക്കുകയാണ്. കുറേ നാളുകൊണ്ട് ഇറങ്ങിയതാണ്. പക്ഷേ വിഷയം അതല്ല, ഇവർ നേരിട്ട് വരാൻ ധൈര്യമില്ലാഞ്ഞിട്ടും ധൈര്യമൊക്കെ കൊണ്ട് അവർക്ക് കാണുമായിരിക്കാം. പക്ഷേ എന്നെ ആദ്യം ഒരു പാസ്റ്റർ എന്നുള്ള ലേബലിലാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. പ്രൈസ് തള്ളോ ആ പ്രൈസ് തള്ളോ പിന്നെ ഏതോ ഒരു സംഘടന. അപ്പം ഞാൻ ചോദിച്ചു, ഏത് സംഘടനയാണ്? അപ്പം നിലവിൽ ഞാൻ കേട്ടിട്ടില്ലാത്ത, ദൈവം പോലും അറിയാത്ത ഒരു പാസ്റ്റർമാർ പോലും പിന്നെ രൂപീകരിച്ചിട്ടില്ലാത്ത സംഘടനയുടെ പേരൊക്കെ അവർ പറഞ്ഞു. പിന്നെ എവിടെ സ്ഥലമെന്നൊക്കെ പറഞ്ഞു, ഒക്കെ പറഞ്ഞു. വിഷയം പ്രശ്നമൊന്നുമല്ല. അപ്പോൾ എന്നെ എനിക്ക് ആ വീഡിയോ എവിടെ നിന്ന് കിട്ടിയെന്നറിയണം, ഞാൻ ഷെയർ ചെയ്തത് എന്തിനെന്നറിയണം, ഇതൊക്കെയാണ് അവരുടെ ആവശ്യം. ആ ഞാൻ ഷെയർ ചെയ്തു, വീഡിയോ ഞാൻ അയച്ചു, അത് തെറ്റൊന്നുമില്ല. പിന്നെ നിങ്ങൾ നേരിട്ട് വരുന്ന നേരിട്ട് ആ ഇന്ന ആളാണ് എന്ന് പറയാൻ മടിയെന്താ? നിങ്ങൾക്ക് ആർ എസ് കാരനാണ്, ഞാൻ ആ ലേബലിലാണ് എന്ന് പറഞ്ഞ് എന്നോട് വരാണ്ടതിന് പകരം ഇങ്ങനെ വട്ടം കറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ താമസിക്കുന്നത് കേരളത്തിലൊരു കോണിലാണല്ലോ, ഉഗാണ്ടയിലൊന്നുമല്ല. പിന്നെ എന്നെ നിങ്ങൾക്കും അറിയാം, നിങ്ങൾക്ക് നിങ്ങളെ എനിക്കും അറിയാം. പിന്നെ ഇനി വീട് ഇട്ടത് പ്രശ്നമാണെങ്കിൽ നിങ്ങൾ എന്ന് കൊല്ലാൻ പോയി? യേശുക്രിസ്തുവിനെ അറിഞ്ഞ സഹോദരി വീട്ടിൽ നിന്ന് ആ ഏകാന്തത അവർ യേശുവിനെ കേട്ടപ്പോൾ യേശു പിന്നെ ജീവിക്കുന്ന കർത്താവാണെന്നും അവളുടെ പ്രശ്നങ്ങൾക്ക് അവൻ പരിഹാരകനാണെന്നും യേശു മാത്രം ദൈവമാണെന്നും അവൾ അറിഞ്ഞു. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് മതവും സ്വീകരിക്കുവാനും പ്രചരിപ്പിക്കുവാനും ഭരണഘടന സാവകാശം കൊടുത്തിരിക്കും അവകാശം കൊടുത്തിരിക്കുമ്പോൾ നാം അതിനെ മുട്ട പിടിക്കാൻ പോണെന്തിനെന്നേ, നാം അതിനെ നിലനിൽക്കാൻ പോണെന്ന്. എത്ര ക്രൈസ്തവർ ഹൈന്ദവ മാർഗം തേടി പോകുന്നു, എത്ര ക്രൈസ്തവർ മുസ്ലിം മാർഗം തേടി പോകുന്നു എന്ന് പറഞ്ഞ് നമുക്കിവിടെ ആരും ഹാലിളകുന്നൊന്നുമില്ലല്ലോ. നമ്മളുടെ നായ്ക്ക് നാൽപ്പത് വട്ടം അയ്യോ ക്രൈസ്തവരെ മതപരിവർത്തനം ചെയ്ത് ഹൈന്ദവർ കൊണ്ടുപോയേ, ക്രൈസ്തവരെ മതപരിവർത്തനം ചെയ്ത് മുസ്ലിങ്ങൾ കൊണ്ടുപോയേ, ക്രൈസ്തവരെ മതപരിവർത്തനം ചെയ്ത് പിന്നെ ബുദ്ധന്മാർ കൊണ്ടുപോയേ, ജൈനന്മാർ കൊണ്ടുപോയേ, പാഴ്സിമാർ കൊണ്ടുപോയേ എന്ന് പറഞ്ഞൊന്നും നമ്മൾ കിട കിടന്ന് നിലവിളിക്കുന്നൊന്നുമില്ല. എടാ, നീ ക്രിസ്തുവിനെ സ്നേഹം ഉറച്ചു നിന്നാൽ നിനക്ക് നിത്യത കിട്ടും. നീ പോകേണ്ട ഇവിടെ പൊക്കോ. അതുകൊണ്ട് ആ സഹോദരി സ്നേഹമറിഞ്ഞപ്പോൾ, വിശ്വാസമറിഞ്ഞപ്പോൾ, നിത്യതയുടെ ഉറവിടമറിഞ്ഞപ്പോൾ ആ സഹോദരി യേശുവിനെ അറിയണം തോന്നി. ആ സഹോദരി യേശുവിനെ സ്വീകരിച്ചു. ആ കുടുംബത്തെ ആ സഹോദരി പുറത്താക്കി. ആ സഹോദരി പുറത്താക്കിയത് കൊണ്ട് ആ സഹോദരി ബന്ധുക്കളും ചർച്ചക്കാരും പ്രിയപ്പെട്ടവരൊക്കെ ചേർന്ന് ആ സഹോദരിയെ പിന്നെ ആർ എസ് എസ് അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ വീട്ടുകാർക്ക് നാണം കെടുത്തിയെന്നും വീട്ടുകാരെ പരിഹസിച്ചുവെന്നും ദേശത്ത് തലകുനിപ്പിച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ ആ ആ സഹോദരിയെ തല്ലിക്കൊന്നു. ഈ തല്ലിക്കൊന്നു തീരുക മാത്രമല്ല, അവരെ പൂർണ്ണമായും നാണം കെടുത്തത്തക്ക രീതിയിലാണ് നിങ്ങൾ ആ ബോഡിയെ പോലും ചെയ്ത് കളഞ്ഞത്. അതുകൊണ്ട് വാർത്ത പുറത്തു വിട്ടു. അതിവിടുത്തെ മാ മാധ്യമങ്ങൾ കണ്ണടഞ്ഞിരുന്നു, ഇവിടുത്തെ സോഷ്യൽ മീഡിയകൾ കണ്ണടഞ്ഞിരുന്നു. കാര്യം ക്രൈസ്തവനെതിരെ പീഡനം വരുമ്പോൾ മാധ്യമങ്ങൾ കണ്ണടഞ്ഞു പോകും. ക്രൈസ്തവൻ കൊല്ലപ്പെടുമ്പോൾ ഇവിടുത്തെ സോഷ്യൽ മീഡിയ കടഞ്ഞ് കണ്ണടഞ്ഞു പോകും, അന്ധത പിടിക്കും. അപ്പോൾ നമുക്ക് അന്ധത പിടിച്ചില്ല, നമ്മൾ കണ്ടു, അതുകൊണ്ട് ഞങ്ങൾ വാർത്ത പുറത്തു വിട്ടു. ഇനി പുറത്തുവിടും. ഇനി ക്രൈസ്തവർക്കെതിരെ നിങ്ങൾ മിണ്ടാതിരുന്ന ആ സ്ത്രീ സഹോദരി കൊല്ലുന്നതിനാ അവർക്ക് ജീവിക്കാൻ അവകാശമില്ലേ? ഒരു കൊച്ചു പെൺകൊച്ചല്ലേ, അവർക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. കുഞ്ഞു പ്രായത്തെ തല്ലിക്കൊന്നു കളഞ്ഞു. എത്രയോ സ്വപ്നങ്ങൾ ആ സഹോദരിക്കുള്ളതാ. വീട്ടുകാരെ കുറിച്ച് നാട്ടുകാരെ കുറിച്ചൊക്കെ സ്വപ്നമുള്ള സഹോദരിയല്ലേ. നിങ്ങൾ തല്ലിക്കൊന്നിട്ട് എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് കിട്ടിയോ? ആ കൊച്ചിന് കിട്ടി. അവൾ നിത്യത കണ്ട് യേശുവിനെ സ്വീകരിക്കുകയും സ്വർഗരാജ അവകാശമാക്കുകയും നിത്യതയിൽ പ്രവേശിക്കുകയും ചെയ്തു. നിങ്ങൾക്കോ, നിങ്ങൾക്ക് ആ കുഞ്ഞിനെ കൊന്നതുകൊണ്ട് നരകവും പിന്നെ ശാപവും കുടുംബത്തിനകത്ത് തീരാത്ത അന്ധത പിടിച്ചിട്ടെന്നല്ലാതെ നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇനി ഇങ്ങനെ വളഞ്ഞ വഴിയിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടാതിരിക്കത്തൊന്നുമില്ല, വീഡിയോ ചെയ്യും. പിന്നെ ന്യൂസ് ഇവിടുത്തെ മറ്റു മാധ്യമങ്ങൾക്ക് അന്ധത പിടിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് അന്ധത പിടിക്കാറില്ല. ഞങ്ങൾ സസൂക്ഷ്മം പരിശോധിച്ച് വാർത്ത പുറത്തുവിടും. ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്താന്നേ? ആരെങ്കിലും മതം സ്വീകരിച്ച് മാറിപ്പോയ പ്രശ്നമെന്ത്? ഇവിടുത്തെ എത്ര മുസ്ലിങ്ങൾ I S എത്ര സോറി എത്ര ക്രൈസ്തവർ I S എസിൻ്റെ തീവ്രവാദത്തിൽ കുടിക്കപ്പെട്ടിരിക്കുന്നു പെണ്ണുങ്ങൾ അവിടെ അയ്യം വിളിക്കുകയാണ്. ഇവിടെ ഏതെങ്കിലും അച്ഛന്മാരോ ഇവിടെ പാസ്റ്റർമാരോ ക്രൈസ്തവരോ അയ്യോ ഞങ്ങളെ ക്രൈസ്തവരെ കൊണ്ട് മതം മാറ്റി നിലവിളിക്കുന്നുണ്ടോ? കൊടി പിടിക്കുന്നുണ്ടോ? പിന്നെ എന്തൊരു എന്തൊരു ഹർവാപ്പസ് ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ലല്ലോ. നിനക്ക് യേശുവിനെ അറിയാമെന്നൊന്ന് നീ നിത്യ പ്രാപിച്ചോ? ഇല്ല, യേശുവിന് വേണ്ട ഇട്ടച്ച് പോന്നീ. നീ അനുഭവം നരകത്തിൽ കിടന്ന് നീ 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 പുഴുതിന്ന് നീ അവിടെ കിടന്ന് നരകിച്ച് ചാവും. ഇവിടെ ചത്തോണ്ട് പോയാലും നരകത്തിൽ കിടന്ന് നീ പുഴുതിന്ന് വായ്ക്കകത്ത് മൂക്കിലും കൂടെ പുഴുതിന്ന് നീ തീക്കകത്ത് വെന്ത് പോകത്തേ ഉള്ളൂ. നീ യേശുവിനെ അറിഞ്ഞോ? ഇനി എന്നെ വിളിച്ച സഹോദരന്മാർ പറയാം, നിങ്ങൾ എന്ത് വിളിച്ചാലും നാ പേടിയൊന്നുമില്ല, എങ്കിൽ ചെയ്യത്തില്ലല്ലോ. നിങ്ങളോട് ഞാൻ പറയാം, എന്നെ ഫോൺ ത്രൂവ വിളിച്ചാൽ മതി, ഞാൻ ഇന്ന ആൾക്കാരാണ്, എന്തിനാ വിളിച്ചത്, പിണങ്ങാൻ അടിക്കാനൊന്നുമില്ല, സംസാരിക്കാമല്ലോ. നിങ്ങളോടും പറയാം, ലോകത്ത് യേശു ക്രിസ്തു അല്ല ദൈവമൊന്നുമില്ല, യേശു മാത്രമാണ് ദൈവം. യേശു കൂടെ മാത്രമേ സ്വർഗരാജ്യമുള്ളൂ. മല കയറിയാലോ കൊന്നാലോ നരബലി ചെയ്താലോ മൃഗബലി ചെയ്താലോ ഉരുണ്ടാലോ കല്ല് ചുമന്നാലോ തലകുത്തി നിന്നാലോ കുന്തം കുത്തി ഇറക്കിയാലോ ഒന്നും മോശവും കിട്ടത്തില്ല, പാപം ക്ഷമിക്കുകയുമില്ല. ഒറ്റ വഴിയേ ഉള്ളൂ, യേശു ക്രിസ്തു കൂടെ മാത്രമേ പാപമോചനമുള്ളൂ. അവന് കൂടെ മാത്രമേ സ്വർഗത്ത് പോകാൻ സാധിക്കുകയുമുള്ളൂ. അവന് കൂടെ മാത്രമേ നിത്യരക്ഷ ഉണ്ടാകത്തുള്ളൂ. അവന് കൂടെ മാത്രമേ നിത്യജീവൻ പ്രാപിക്കാനും കഴിയത്തുള്ളൂ. അവൻ തന്നെയാണ് ഏകദൈവം, അവൻ തന്നെയാണ് ഏക രക്ഷകൻ, ഏക അവൻ തന്നെയാണ് ഏക പാപ വിമോചകൻ. ഏക രോഗത്തെ ശാപത്തെ മാറ്റാൻ കഴിവുള്ള ഒരുവനെ ഭൂമിയിലുള്ളൂ. അവൻ്റെ പേരാണ് കാൽവരിയിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ പറ്റി പ്രസംഗിക്കാൻ ധൈര്യമേ ഉള്ളൂ, പേടിയോ നാണക്കേട് ഭയമൊന്നുമില്ല. ഇനി വിളിക്കുന്നവർക്ക് ധൈര്യസമേതം വിളിക്കാം. നിങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ പുറത്ത് വിട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ ടെൻഷനോ ഒന്നും വേണ്ട. നിങ്ങൾ അറിയാതെ സങ്കടമൊന്നും ഉണ്ടാക്കി വിളിക്കേണ്ട, നേരെ എന്നെ വിളിച്ചാൽ മതി. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുക, സംസാരിക്കാം കേട്ടോ. നിങ്ങളെ യേശു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും നിത്യത കണ്ടെത്തുവാൻ ദൈവം വഴി തുറക്കട്ടെ എന്ന് നിങ്ങൾ അന്ധത മാറി കൂരുട്ട് മാറി സത്യദൈവത്തെ അറിയാൻ കഴിയാതെ വണ്ണം ഹൃദയത്തെ പിടിച്ചിരിക്കുന്ന പൈശാചികത്വം മാറി നിങ്ങൾ സത്യദൈവമായ യേശുവിലേക്ക് മടങ്ങി വന്ന് നിങ്ങളുടെ കുടുംബവും യേശുവിനെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നിങ്ങളുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, അപ്പനമ്മ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ടവരെല്ലാം യേശുനാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നിങ്ങളെല്ലാവരും യേശു എന്താ അന്യദൈവങ്ങളെ ആരാധിക്കുന്ന പരിവർത്തനം വിട്ടിട്ട് നിത്യ ജീവിക്കുന്ന യേശുവിനെ അറിഞ്ഞ് ദൈവ സ്വർഗരാജ്യത്തിൽ പോകും. നിങ്ങളും ദൈവം സ്നേഹിക്കട്ടെ, വിളിക്കട്ടെ. അതിനാൽ നിങ്ങളെ ദൈവം വഴി തുറക്കട്ടെ. നിങ്ങൾക്കായും ദൈവം ആ കാൽവരിയിൽ മരിച്ചത് തിരിച്ചറിയുവാൻ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീട് നിർത്തുന്നു. God bless you. Amen.